Indian National Congress Indian ജനതയ്ക്ക് നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ് ജീവിക്കാനുള്ള അവകാശം. കേന്ദ്ര ഗവൺമെന്റ് ഈ അവകാശത്തെ കവർന്നെടുത്തിരിക്കുകയാണെന്നും സിഎഎ, വഖഫ് ബിൽ എന്നിവ ഉദാഹരണങ്ങൾ മാത്രമാണെന്നും ആർട്ടിക്കിൾ 19 പ്രകാരം ഈ രാജ്യത്ത് ഏത് പൗരനും ജീവിക്കാനും തന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നുള്ളത് കോൺഗ്രസ് ഈ രാജ്യത്തിന് നൽകിയ സംഭാവനയാണെന്നും അതാണ് വിഭജന രാഷ്ട്രീയത്തിലൂടെ മോദി കവർന്നെടുക്കുന്നതെന്നും sreekandapuram പന്ന്യാൽ വാർഡിൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റി സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് വി പി അബ്ദുൾ റഷീദ് പറഞ്ഞു.
പ്രത്യേകിച്ച് പെട്ടെന്നൊരു തെരഞ്ഞെടുപ്പില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സമ്മേളനം എന്ന് ചോദിച്ചാൽ, ഈ സമ്മേളനത്തിന്റെ പേര് മഹാത്മാഗാന്ധി കുടുംബ സംഗമം എന്നാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ പദവിയിൽ 924-ൽ എഐസിസിയുടെ സമ്പൂർണ്ണ സമ്മേളനം കർണാടകയിലെ ബൽഗാമിൽ നടന്നപ്പോൾ ഈ രാജ്യത്തിലെ കോൺഗ്രസിനെ രാജ്യത്തെ ജനങ്ങളും ലോകത്തെ ജനങ്ങളും നോക്കിക്കാണുന്നത് ഗാന്ധിയിലൂടെയാണ്. രാജ്യത്തെയും ലോകം നോക്കിക്കാണുന്നത് ഗാന്ധിയിലൂടെയാണ്. ഒരുപക്ഷെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പര്യായ പദം തന്നെയാണ് മഹാനായ മഹാത്മാഗാന്ധി. രാജ്യത്തിന്റെയും പര്യായ പദമാണ് മഹാനായ മഹാത്മജി, നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ്. ഈ രാജ്യത്തിന്റെ ദേശീയ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ എല്ലാ രക്തരൂക്ഷിതമായ പോരാട്ടങ്ങളും അവകാശ സമരങ്ങളുമെല്ലാം, രാജ്യത്തിന്റെ അവകാശ സമരങ്ങളുമെല്ലാം നമ്മൾ ചേർത്ത് വെക്കുന്നത് ഗാന്ധിയിലൂടെയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ നമ്മൾ പൊതുവായി വിശേഷിപ്പിക്കുന്നതും ഗാന്ധിയൻ സമര പോരാട്ടം എന്നാണ്.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ അഡ്വക്കേറ്റ് എം പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഇ വി രാമകൃഷ്ണൻ, മണ്ഡലം president N G Stephen, P T Kuriakose master, P P Chandrangathan master, Ismail, A K Josephina teacher, Shiju Mathew Thottaplackal, Ramshad Podikkalam, K C Benny, Prinson Antony, Johnny T A, Bipin Malayikkal, Jomol Libeesh തുടങ്ങിയവർ പ്രസംഗിച്ചു.